ഇത് സാധാരണ കോട്ടൺ തുണിയാണോ?
ആ, തുണിക്കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും.
ഇത് മുകളിലുള്ള അമ്മാവിൻ്റെ അടുത്തുനിന്ന്. Palakkad രാമശ്ശേരിയുള്ള സഞ്ജയ് കൃഷ്ണ രാമശ്ശേരി ഇഡ്ഡലി കടയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു വലിയ ആഗ്രഹമായിരുന്നു രാമശ്ശേരി ഇഡ്ഡലി കഴിക്കണമെന്ന്. കാരണം ലോകമെങ്ങും അതിൻ്റെ പ്രശസ്തി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഞങ്ങളിന്ന് വന്നു. അപ്പോൾ മല്ലിക അതിൻ്റെ കൂട്ടും കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരും. ഇതിൽ എന്തരിയാണ് ഉപയോഗിക്കുന്നത്?
ഇഡലി പൊന്നിയരി.
ഇഡലി പൊന്നിയരി. സാധാ പൊന്നിയരിയാണോ? ആ,
സാധയല്ല, ഇതിന് പ്രത്യേകതരം ഇഡലിക്കുള്ള പ്രത്യേകതരം അരിയുണ്ട്, പൊന്നിയരി.
പൊന്നിയരിയുണ്ട്. ആ, ഇത് അരച്ച് തലേദിവസം വെക്കുകയോ?
ഓ, തലേ ദിവസം മാവ് അരച്ച് വെക്കണം.
മാവില ഈ അരിൻ്റെ കൂടെ എന്തൊക്കെയാ ചേർക്കുന്നത്?
ഉഴുന്ന് ഉലുവയും.
ഉഴുന്ന്, ഉലുവ. അപ്പൊ ഇത് 2 ദിവസം കേടാവാതിരിക്കാൻ?
അത് നമ്മൾ എന്താ പറയുക, ആവിയിൽ വേവിച്ചിട്ട് നമ്മളിപ്പോൾ തലേ ദിവസം തന്നെ ഇത് മാവ് അരച്ച് അത് 8 മണിക്കൂറിന് ശേഷമേ മാവ് പാകമായി വരുള്ളൂ. അരച്ചതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല.
ഇല്ല,
ഒരു 8 മണിക്കൂറിന് ശേഷമേ അത് മാവ് പൊളിച്ച് പാകമായി വന്ന ശേഷമേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇത് പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ കൂടെ കഴിക്കുന്ന ചമ്മന്തിപ്പൊടിന്റെ എന്തൊക്കെയാ ചേർക്കുക?
അപ്പോൾ പൊടി അതിൽ ഒരുപാട് തരം ചേരുവകളുണ്ട്. അരി, പിന്നെ അരി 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 പൊന്നിയരിയല്ല, അതിന് മട്ടയോ അല്ലെങ്കിൽ മറ്റേ വെള്ള സാദാ അരി ഉപയോഗിക്കാം.
അരി ചേരും ചമ്മന്തിപ്പൊടിയില്. പൊന്നിയരി തന്നെ. ആ,
ഇത് അരിയും പിന്നെ കുരുമുളക്, ജീരകം, ഉഴുന്നപ്പരിപ്പ്, വറമുളക്, കറിവേപ്പില ഇതെല്ലാം അതിലുപയോഗിക്കും.
ഇതൊക്കെ വറുത്ത് ചേർത്താണ് ആ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്.
ആ, അതെ അതെ.
പിന്നെ സാമ്പാറില് സാമ്പാർ പൊടി എങ്ങനെയാ ഉണ്ടാക്കുന്നത്?
മെയിൻ പൊടിയാണ് കൊടുക്കുന്നത്.
പൊടിയാണ്
അത്യാവശ്യം ചട്നി സാമ്പാറൊന്നും അത്യാവശ്യം ഓർഡർ അനുസരിച്ച് ഞങ്ങൾ ചെയ്യുള്ളൂ.
ചെയ്യുന്നുള്ളൂ.
അതിന് സെപ്പറേറ്റ് ചാർജും മേടിക്കും.
ആ,
ഇതിന് മെയിൻ പൊടി മാത്രമാണ് ഇതിൻ്റെ രുചി.
പൊടിയാണ്, പൊടിയിലാണ് അതിന്റെ രുചി വരുന്നത് അല്ലേ? ഓക്കെ.
ഇഡ്ഡലി, രാമശ്ശേരി ഇഡ്ഡലി പൊടിയാണ് ഇതിൻ്റെ പ്രാധാന്യം.
ആ, മെയിൻ അല്ല.
വേറെ ചട്നിയോ സാമ്പാറോ ഒന്നുമല്ല.
ചട്നി സാമ്പാറൊക്കെ കഴിക്കുമ്പോൾ അതിന്റെ ഒരു രുചി.
അത് നമ്മൾ കഴിക്കുമ്പോൾ അങ്ങനെ നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു ടിഫിൻ കഴിക്കുമ്പോൾ അതിന് കറികൾ വേണ്ടേ, അങ്ങനെ തോന്നും.
അതെ,
അല്ലാതെ ഇതിന് രാമശ്ശേരി ഇഡ്ഡലിക്ക് ഇഡ്ഡലി പൊടി മാത്രമാണ് ഇവിടുത്തെ പ്രാധാന്യമുള്ളൂ. അല്ലാതെ ചട്നിയോ സാമ്പാറോ ഇതൊന്നുമല്ല.
ഇല്ല. ഇപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്നത് നാളെയും കേടില്ല വരാതെ.
ഇല്ല ഇല്ല, കേട് വരില്ല, ഉപയോഗിക്കാം.
നാളെ വൈകുന്നേരം വരെ ഉപയോഗിക്കാം നമുക്ക്. ഈ ചൂടിനും അത് കേടാവില്ല.
ഇല്ല
വേറെ ഈസ്റ്റോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല.
ഇല്ല.
ഇപ്പൊ ഈ തുണി എത്ര കാലം ഉപയോഗിക്കാൻ പറ്റും? എങ്ങനെ തുണി മാറ്റുന്നത്?
അത് ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടേയിരിക്കാം. അങ്ങനെ കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് മാറ്റും.
മണ്ണിന്റെ ഇതുപോലത്തെ റിങ് എടുത്തിട്ട് നൂല് കൊണ്ട് കെട്ടി വെക്കും അല്ലേ?
വലയിലാണ് ഇത് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. തുണി വല വെച്ചിട്ട് അതിലാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
അല്ലാതെ തുണിക്കൊന്നും പ്രാധാന്യം കൊടുക്കില്ല അതിൽ. തുണിയൊന്നും അല്ല പ്രാധാന്യം, മാവിൻ്റെ കൂട്ടും അതുണ്ടാക്കുന്ന വിധവും അതുമാണ് അതിൻ്റെ പ്രാധാന്യം.
ആ മാവിന്റെ കൂട്ടാണ് ഇത്.
കഴിക്കാൻ കഴിച്ചോളെ, രണ്ട് രണ്ട് കഴിച്ചു നോക്കി.
ആ ആ ആ വെള്ളം കൈ കഴുകാൻ അപ്പുറത്തോ. ഇതൊക്കെ പിന്നെ കിണർ വെള്ളമാണോ? കിണർ വെള്ളമാണോ അല്ല വരുന്ന വെള്ളം ഉണ്ട് ആണല്ലേ? ബോർവെല്ലാണ്.
ബോറിംഗ് വെള്ളം ഇന്ന് വെവ്വേറെ വെള്ളമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
പുതിയതായിട്ട് വന്നതാണ് ഇപ്പോൾ.
ആ ആ ആ ഇത് അമ്പലം അല്ലേ?
രണ്ട് പൈപ്പുണ്ട് ഇപ്പോൾ. അത് അമ്പലം.
ആ ആ അമ്പലത്തിന്റെ ഒരു വീട് ഫോട്ടോ കുഴപ്പമില്ല. ആ രാമശ്ശേരി ഇഡ്ഡലി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇതുവരെ കഴിച്ച ഇഡ്ഡലിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായൊരു രുചിക്കൂട്ടാണത്. നമ്മുടെയൊക്കെ നാട്ടിലെ ദോശ പോലെയാണ് രാമശ്ശേരി ഇഡ്ഡലി. ഇനി ഇതിൻ്റെ ഹൈലൈറ്റ് പറയുന്നത് ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ ചമ്മന്തി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ആദ്യം എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ അവലോസ് പൊടീൻ്റെ ഒരു ടേസ്റ്റാണ് ആദ്യം കിട്ടിയത്. പിന്നെ ഇതിൽ അതൊരു പക്ഷേ അരി ചേരുന്നതുകൊണ്ടായിരിക്കാം. പിന്നെ കിട്ടുന്നത് കറിവേപ്പില, മുളക്, എരിവ്, അങ്ങനെ ഒത്തിരി രുചികൾ കിട്ടുന്നുണ്ട്. ഇതിൽ എണ്ണ ഒഴിച്ച് കഴിക്കണമെന്ന് അവർ പറയുന്നത്. ഈ ഒരു രുചിക്കൂട്ട് കിട്ടാൻ വേണ്ടി ഞാനിതിൽ എണ്ണ ഒഴിക്കുന്നില്ല. ഞാൻ ഇഡ്ഡലി ആ പൊടിയിൽ മുക്കി കഴിക്കുകയാണ്. സൂപ്പറാട്ടോ. ആ കൂടെ ഇതാ സാമ്പാറുണ്ട്, ചട്നിയുണ്ട്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ.
ചട്നി സൂപ്പറാണ്. സാമ്പാർ നമ്മുടെ വയനാട്ടിലെ സാമ്പാർ പോലെയല്ല, നല്ല കൊഴുപ്പുണ്ട്, വേറൊരു ടേസ്റ്റാണ്. എന്നാലും രാമശ്ശേരി ഇഡ്ഡലിയും ഈ ചമ്മന്തിപ്പൊടിയും കൂട്ടിയിട്ട് തന്നെ ഞാനിത് കഴിച്ചു തീർക്കുക. എങ്ങനെയുണ്ട് അപ്പൂസേ രാമശ്ശേരി ഇഡ്ഡലി?
അടിപൊളി.
സൂപ്പറാണ്.
ഒരു ടേസ്റ്റാണ്, പൊടിയായി.
അപ്പോൾ വണ്ടി ഓടിച്ച് ഇത്രയും ദൂരം വന്നത് നഷ്ടമല്ലല്ലോ? അല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരും ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കട്ടെ അല്ലേ? രാമശ്ശേരി ഇഡ്ഡലി വാനോളം പ്രശസ്തി ആർജിച്ച ഒരാഹാരം. ആ പേരിലൊരു നാട് ലോകമെങ്ങും അറിയപ്പെടുകയാണ്. ഇവിടെ വന്നാൽ ഓരോ വീടുകളിലും കടകളുണ്ട് രാമശ്ശേരി ഇഡ്ഡലി.